അപ്പോൾ ഇന്ന് നമ്മളൊരു ഹൈബ്രിഡ് സൈക്കിളിൻ്റെ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, നിങ്ങളൊരു ഹൈബ്രിഡ് സൈക്കിൾ എടുക്കാൻ നിൽക്കുവാണ്, എന്താ പറയുക, അപ്പോൾ നിങ്ങളുടെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് ഡെയിലി നിങ്ങൾക്ക് ഫിറ്റ്നസ്സിന് യൂസ് ചെയ്യണം, കമ്മ്യൂട്ട് ചെയ്യണം, അതുപോലെ തന്നെ ഒക്കേഷണലി എന്താ പറയുക എൻഡ്യൂറൻസ് റൈഡിന് കൊണ്ടുപോകണം. നിങ്ങളുടെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു നാൽപ്പതിനായിരം രൂപ ആ ഒരു പ്രൈസ് റേഞ്ചാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ ഒരു പ്രൈസിന് നിങ്ങൾക്ക് അത്യാവശ്യം സ്പെക്ക് വേണം, നല്ലൊരു ബ്രാൻഡിൻ്റെ ആയിരിക്കണം, എന്നാൽ കാണാൻ അത്യാവശ്യം നല്ല സ്റ്റൈലിഷ് ആയിരിക്കണം. ഇതെല്ലാം ഒത്തുചേരുന്ന ഒരു ഹൈബ്രിഡ് സൈക്കിളാണ് നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത്, അവന്തിയുടെ ജിറോ എഫ് ടു. നമ്മളിതിനോടകം ഒന്ന് രണ്ട് മോഡൽസ് അവന്തിയുടെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. എഫ് എം വൺ ചെയ്തിട്ടുണ്ട്, എഫ് വൺ ചെയ്തിട്ടുണ്ട്. എഫ് വൺ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മോഡലാണ് എഫ് ടു എന്ന് പറയുന്നത്. എഫ് വൺ എന്ന് പറയുമ്പോൾ എൻട്രി ലെവൽ സെഗ്മെൻ്റ് ആണ് വരുന്നത്. ഇത് അതിന് തൊട്ടടുത്തുള്ള അത് കഴിഞ്ഞിട്ടുള്ള മോഡലാണ് എഫ് ടു എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക ഒരു കമ്പ്യൂട്ടർ ഹൈബ്രിഡ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നല്ല സ്റ്റൈലിഷ് ആയിട്ടാട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യമേ ഇൻട്രോയി പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ക്യാഷിന് നമുക്ക് എന്താ പറയുക നല്ല രീതിയിൽ സ്പെക്ക് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സൈക്കിളിൽ വരുന്നത്. അപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞത് ഒരു കമ്പ്യൂട്ടർ ഹൈബ്രിഡ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈക്കിളിൻ്റെ ആ ഒരു ജോമെട്രി കാര്യങ്ങളൊക്കെ ആ ഒരു രീതിക്കാണ് വരുന്നത്. അപ്പോൾ ഇത് ഇതെന്ന് പറഞ്ഞാൽ ഫുള്ളി അലോയി ആട്ടോ. ഫ്രെയിം വരുന്നത് six zero six one alloy ആണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള. ഇതിൻ്റെ കറക്റ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഞാനത് നോക്കിയിട്ട് കറക്റ്റായിട്ട് കണ്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് അറൗണ്ട് ഒരു twelve K G light weight ആണ്. ഒരുപാട് വെയിറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ട്വൽവ് കെ ജി സംതിങ് ആണ് വെയിറ്റ് വരുന്നുള്ളൂ. അലോയി ആണ്, കംപ്ലീറ്റ് അലോയി ആട്ടോ. ഫ്രെയിം എന്നൊക്കെ പറഞ്ഞാൽ നല്ല ആ ഒരു കളറാണ് മെയിനായിട്ടും ഡോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഒരു ബ്ലൂ കളറില്ലേ, ബ്ലൂവിൻ്റെ കൂടെ ആ ഒരു സിൽവർ കളറിലുള്ള ലേബലിംഗ് ആണ് ഈ ഒരു സൈക്കിളിൽ ചെയ്തിരിക്കുന്നത്. നമുക്ക് മൂന്ന് സൈസിൽ വരുന്നുണ്ട് കേട്ടോ, small, medium, large. Paint quality എന്നൊക്കെ പറഞ്ഞാൽ മാറ്റ് ഫിനിഷാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല പെയിൻറ്റ് ക്വാളിറ്റി കേട്ടോ. അതൊക്കെ പ്രത്യേകം നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അതെ ബോട്ടിൽ ഗേജ് മൗണ്ട്സ് ഒക്കെ ഫ്രെയിമിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടോ ഇവിടെ കാരിയർ മൗണ്ട് ചെയ്യാം. അത് ഇത് ലാർജ് സൈസാട്ടോ നമ്മളിപ്പം ഈ റിവ്യൂ ചെയ്യുന്നത്. കേബിൾസൊക്കെ എക്സ്റ്റേണലിയാണ്. അത് എന്താ പറയുക, എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. അതോടെ ഒന്ന് ഇൻറ്റേർണൽ കേബിൾ റൂട്ടിങ് കൊടുക്കാറുന്നില്ല കുറച്ചുകൂടെ ഒരു എന്താ പറയുക ഒരു ഒരു ഫിനിഷിങ് തോന്നിയാണ്. ഇതിൻ്റെ ഇപ്പോൾ first model F one F one വരുന്നതും എക്സ്റ്റേണലിയാണ് കേബിൾസ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു അപ്ഗ്രേഡ് ആയിട്ട് ഇതിനെ ഇൻറ്റേർണലി കൊടുക്കുകയായിരുന്നില്ല കുറച്ചുകൂടെ നീറ്റ് ആൻഡ് ഫിനിഷ് ലുക്ക് തോന്നിയത്. അപ്പം ഫ്രെയിം അതാണ് കണ്ടത്, അതാണ് അവന്തിയുടെ ലോഗോ വരുന്നത്. ഒരു ഈഗിളിൻ്റെ ഇതാട്ടോ ലോഗോ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവന്തി എന്ന് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, ഇതൊരു ഇവരുടെ സൈറ്റിൽ ഇവർ കൊടുത്തേക്കുന്ന ഫ്ലാറ്റ് ബാർ റോഡ് ബൈക്ക് എന്നാണ്. എഫ് എം വണ്ണില്ലേ, എഫ് എം വൺ നമ്മൾ ആദ്യം റിവ്യൂ ചെയ്തത്. എഫ് എം വണ്ണിൽ എന്താ പറയുക, അതിൻ്റെ വെൽഡിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്മൂത്ത് വെൽഡിങ് ആയിരുന്നു. ഇത് അത്രയൊരു സ്മൂത്ത്നെസ് വെൽഡിങ്ങിൽ ഇതിൽ കൊണ്ടുവന്നിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫ്രെയിമിൻ്റെ ഡിസൈനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് അതിനോട് തന്നെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. ഓൾമോസ്റ്റ് ആ ഒരു രീതിക്കാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ എഫ് വണ്ണിലൊക്കെ വരുന്ന പോലെ തന്നെ ആ ഒരു ഡിസൈനാണ് ഇതിലും കീപ്പ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ ഒരു ടോപ്പ് ട്യൂബിൻ്റെ ഒരു ഡിസൈനൊക്കെ ഉണ്ടല്ലേ, കണ്ടോ, ഒരു മേൽഭാഗം ഇങ്ങനെ ഫ്ലാറ്റായിട്ട് വന്നിട്ട് കണ്ടോ ഈ ഒരു രീതിക്കാണ്. നല്ല രസമായിട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ കുറേ ബാഡ്ജിങ് ജീറോ ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ വാർണിംഗ് സ്റ്റിക്കറൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് സൈസ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഫോർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അലോയ് റിജിഡ് ഫോർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഡിസൈൻ കണ്ടില്ലേ, നല്ല നല്ല വിട്ടുണ്ട്. ഈ മോൾ ഭാഗം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്. സാധാരണ നമ്മൾ കാർബൺ ഫോർക്ക് ഒക്കെ കാണുന്ന പോലെ തന്നെ നല്ലൊരു ഫിനിഷിങ് ഒരു ഫോർക്ക്, നല്ല രസമാട്ടോ ഫോർക്ക് കാണാൻ. പ്രത്യേകിച്ച് നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ മേലിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഉള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ അത്രയും ഭാഗം ഇങ്ങനെ നല്ല ബ്രോഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതിൽ നമുക്ക് മൗണ്ട്സൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതിൽ നമുക്ക് ലേബലിങ് കാണാം, അവന്തി എന്നൊക്കെ ഫോർക്കിലും കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് ആ ഒരു ഫോർക്ക് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തൊരു കാര്യമാണ്. നല്ല ഭംഗിയായിട്ടാണ് കാണാനായിട്ട്, നല്ല ഫിനിഷിങ്ങാണ് കണ്ടോ. ആ ഒരു ഡിസൈൻ പക്കാ ഒരു ഫ്ലാറ്റായിട്ടല്ല കൊടുത്തേക്കണേ. ഇവിടെ ചെറിയൊരു കർവായിട്ട് വന്ന് ഇവിടെ നമുക്ക് കാണാം. കണ്ടോ, ഇവിടെ ഒരു സെൻറ്ററിൽ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കണില്ലേ. കൊള്ളാം. ഫോർക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ അവന്തി ജീറോ എഫ് എം വണ്ണിൽ വരുന്ന ഒരു ഫോർക്കായിട്ട് വളരെ വ്യത്യാസമുണ്ട്. കംപ്ലീറ്റ്ലി ഒരു ന്യൂ ഡിസൈനാണ് ഇതിൽ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് മഡ്ഗാർഡൊക്കെ വെക്കാനുള്ള ഓപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് ഈ ഒരു സൈക്കിളിൽ കൊടുത്തേക്കുന്ന കമ്പോണൻസ് ഒക്കെ നോക്കാം. അതായത് നമ്മൾ ഈ ഒരു സൈക്കിളിന് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു പ്രൈസിന്, അതായത് ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ forty two thousand nine hundred റുപ്പീസാണ്. ആ ഒരു പ്രൈസിന് ഫോർട്ടി ത്രീ തൗസൻഡിന് എനിക്ക് തോന്നുന്നുള്ള മറ്റ് പ്രീമിയം ബ്രാൻഡിൽ ഇത്രയും ആ ഒരു സ്പെക്ക് കാര്യങ്ങളൊക്കെ വരുന്നത് ഇപ്പോൾ നിലവിൽ ഇത്രയും സ്പെക്ക് കാര്യങ്ങളൊക്കെ വേറെ സൈക്കിളിലൊക്കെ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ഇതിൽ നല്ല അതാണ് മെയിനായിട്ടും ഈ ഒരു സൈക്കിളിൽ ഹൈലൈറ്റ് ചെയ്ത് പറയാനായിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു ഗിയർ സിസ്റ്റം ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊരു ട്വൻറ്റി വൺ സ്പീഡ് വണ്ടിയാണ്. നമുക്ക് ഷിമാനോയുടെ ഷിഫ്റ്റൈസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ. Three into seven Shimano shifters ആണ് വരുന്നത്. അടുത്ത് നമുക്കിതിൻ്റെ ഡീറൈലേഴ്സ് വരുന്നത് ഫ്രണ്ടിൽ നമുക്ക് ഷിമാനോ ടൂർണിയാണ് കൊടുത്തിരിക്കുന്നത്. ടൂർണി ടി എക്സ് ആട്ടോ, T X T X five ten ആണ് എഫ് ഡി വരുന്നത്. റിയറിൽ നമുക്ക് ആർ ഡി വരുന്നത് ഷിമാനോ ഓൾട്ടസ് ആട്ടോ. ഇത് ഓൾട്ടസിൻ്റെ എം ത്രീ ടെൻ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആ ലാർജ് സൈസ് പുള്ളിയൊക്കെ വരുന്ന ഡീറൈലറാണ് ഇതിൻ്റെ റിയറിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഡ്രൈവ് ട്രെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിമാനോയുടെ ക്രാങ്ക് വരുന്നുണ്ട് കേട്ടോ. ഷിമാനോയുടെ ക്രാങ്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. Forty eight thirty eight twenty eight എന്ന് പറഞ്ഞ കോമ്പിനേഷനാണ് ഇതിൽ വരുന്നത് കേട്ടോ. റിയറിൽ നമുക്ക് seven speed cassette seven speed കാസറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ട്വൽവ് ട്വൻറ്റി എയ്റ്റ് എന്ന് പറഞ്ഞ കോമ്പിനേഷൻ കേട്ടോ. അപ്പം ഒരു ഗിയർ റേഷ്യോ എന്ന് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ലാത്തൊരു നമുക്ക് അത്യാവശ്യം ഒരു ഇതൊരു സൂപ്പർ ഫാസ്റ്റ് ബൈക്ക് തന്നെയാണ്. അതിന് പറ്റിയൊരു ഗിയർ റേഷ്യോ കൊടുത്തിട്ടുണ്ട്. ക്ലൈമ്പിംഗ് റേഷ്യോ വൺ is to വണ്ണേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഡ്രൈവ് ട്രെയിൻ എന്ന് പറയുന്നത്. ചെയിൻ വരുന്നത് കെ എം സിയുടെ ചെയിനാട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടം ബ്രാക്കറ്റ് വരുന്നത് കാട്രിഡ്ജ് ബെയറിങ് വരുന്ന ബോട്ടം ബ്രാക്കറ്റാണ് ഈ ഒരു ബൈക്കിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഹൈഡ്രോളിക് ബ്രേക്കാണ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതും എന്തേ ഷിമാനോയുടെ ഹൈഡ്രോളിക് ബ്രേക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഷിമാനോയുടെ എം ടി ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ബ്രേക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. With one sixty M M ഷിമാനോയുടെ തന്നെ റോട്ടറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ കണ്ടില്ല നമുക്ക് ഹൈഡ്രോളിക് ബ്രേക്ക് അവൈലബിൾ ആണ്. അതും ഷിമാനോയുടെ തന്നെ ബ്രേക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക് ലിവർ കണ്ടില്ലേ, ഒരു മെറ്റൽ അലോയ് ബ്രേക്ക് ലിവറാണ്. വീൽ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇതിൻ്റെ റിംസ് വരുന്നത് ഡബിൾ വാൾ അലോയ് റിമാണ് വരുന്നത്. അത് you are seventeen എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ആട്ടോ വരുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ ഹബ്ബ് വരുന്നത് അത് ഷിമാനോയുടെ ഹബ്ബ് നമുക്ക് അവൈലബിൾ ആട്ടോ. അതുണ്ടല്ലേ, ഷിമാനോയുടെ ഹബ്ബാണ് വരുന്നത്. ഇതിൻ്റെ സ്പോക്ക് വരുന്നത് ഒരു തേർട്ടി ടു സ്പോക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് ക്വിക്ക് റിലീസ് കാര്യങ്ങളൊക്കെ ഈ ഒരു സൈക്കിളിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കെൻറ്റയുടെ ടയറാണ് കൊടുത്തിരിക്കുന്നത്. ഇതുണ്ടോ, ഒരു അത്യാവശ്യം ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു സൈക്കിൾ നല്ല റോഡിലൂടെ ഓൾമോസ്റ്റ് നല്ല ടൈമും നല്ല റോഡിലൂടെ റൈഡ് ചെയ്യേണ്ട ഒരു സൈക്കിൾ തന്നെ കേട്ടോ. ഒത്തിരി നമുക്കതെന്താ പറയുക, ഒരു പെർഫോമൻസ് ആണ് മെയിനായിട്ടും എനിക്ക് റൈഡ് ചെയ്തപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. നമ്മുടെ ഞാൻ യൂസ് ചെയ്യണ ട്രക്കിൻ്റെ എഫ് എക്സ് ടു ഒക്കെ പോലെ തന്നെ. അപ്പോൾ ഒത്തിരി മോശം റോഡിൽ അത്ര ഒരു കംഫർട്ട് നമുക്ക് ഈ ഒരു സൈക്കിളിൻ്റെ ഭാഗത്ത് നിന്ന് എന്തായാലും പ്രതീക്ഷിക്കേണ്ട. പിന്നെ സൈസ്, ടയർ സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു തേർട്ടി എയ്റ്റ് ഒക്കെ ഇടാൻ തോന്നുന്നു. ക്ലിയറൻസ് ഉണ്ട് അതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടയർ സൈസ് തന്നെയാണ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേർട്ടി ടു കുറച്ചുകൂടെ വേണമെങ്കിൽ കുറച്ചിടാം, കുറച്ചുകൂടെ ഒരു റോളിങ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞ പോലെയാണ് നമുക്ക് മഡ് ഗാർഡ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കെൻറ്റയുടെ ടയറാണ് വരുന്നത്. ബാക്കി കുറച്ച് കമ്പോണൻസുകൾ നമുക്ക് നോക്കാം. മെയിനായിട്ടും പറയാനുള്ളത് ഇതിൻ്റെ ഹാൻഡിൽ ബാറാണ്. അലോയ് ഹാൻഡിൽ ബാറാണ്. അത് six twenty M M width വരുന്ന ഹാൻഡിൽ ബാറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതൊരു എന്താ പറയുക, നല്ലൊരു ഫിനിഷിങ് തോന്നുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കർവായിട്ട്, അതായത് നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഭാഗത്തേക്ക് ചെറിയൊരു കർവായിട്ടിരിക്കുന്ന ഒരു ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ. അതുപോലെ തന്നെ യൂസ് your head വേറെ ഹെൽമെറ്റ്, അവന്തിയുടെ എല്ലാ ബൈക്സിലും ഇതുപോലെ ഒരു സ്റ്റിക്കർ നമുക്ക് കാണാൻ പറ്റും. ഹെൽമെറ്റ് ഒന്നും വെക്കാതെ ആരും സൈക്കിൾ ഒരു കുറച്ച് ദൂരം പോലും റൈഡ് ചെയ്തേക്കരുത് കേട്ടോ. അത് ഇവിടെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നല്ലൊരു കാര്യം കേട്ടോ. അതുപോലെ തന്നെ സ്റ്റെം എടുത്താലും ഹെഡ്സെറ്റ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം അലോയ് തന്നെയാണ് വരുന്നത്. ഹാൻഡിൽ ഗ്രിപ്പ്, അത് നമുക്ക് ചെറിയൊരു റെസ്റ്റ് നമുക്കിവിടെ കിട്ടുന്ന രീതിക്കുള്ള ഇത് അവന്തിയുടെ എഫ് എം വണ്ണിലും എഫ് വണ്ണിലും എല്ലാത്തിലും ഈ ഒരു സെയിം ഗ്രിപ്പ് തന്നെയായിട്ടാണ് വരുന്നത് കണ്ടോ. അതിൽ ചെറിയൊരു എർഗണോമിക് ഈ ഒരു ഹാൻഡ് ഗ്രിപ്പിലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത് സീറ്റ് പോസ്റ്റ് വരുന്നത് അത് അലോയ് സീറ്റ് പോസ്റ്റാണ് വിത്ത് ക്വിക്ക് റിലീസ്. പിന്നെ സാഡിൽ, സാഡിൽ ഇതിൻ്റെ സാഡിൽ കംഫോർട്ടൊക്കെ എത്രയുണ്ടെന്ന് നമ്മളത് കുറേ റൈഡ് ചെയ്ത് നോക്കിയാലാണ് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു ബം സപ്പോർട്ടൊക്കെ കിട്ടുന്ന ഒരു സാഡിൽ തന്നെയാണ്. അതിലും ഈ ഒരു സൈക്കിളിൽ വരുന്ന ആ ഒരു സെയിം കളർ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ, ഒരു ബ്ലൂ ലൈനും ആ ഒരു സിൽവർ കളറൊക്കെ ഒരു സാഡിലും കൊടുത്തിട്ടുണ്ട്. ഡിസൈനൊക്കെ അടിപൊളിയാണ്, ഒരു പ്രീമിയം ലുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ പിന്നെ പെഡലിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പെഡലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വിട്ത്തിലുള്ള ഒരു പെഡൽ സ്റ്റോക്കായിട്ട് തന്നെ ഈ ഒരു സൈക്കിളിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ജസ്റ്റ് എന്തായാലും ഈ സൈക്കിളൊന്ന് റൈഡ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇത് ഓടിക്കുമ്പോഴുള്ളൊരു ഫീൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല എന്താ പറയുക, നല്ലൊരു റൈഡിങ് പോസ്റ്ററാണ്. നല്ല അപ്രൈറ്റ് ആയിട്ട് തന്നെ ഇരുന്ന് നമുക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട്. നിവർന്ന് തന്നെ ഇരിക്കുക കേട്ടോ. ഇതെൻ്റെ ഒരു കറക്റ്റ് സൈസ് അല്ല, ലാർജ് സൈസാണ്. അതാണ് നല്ല അപ്രൈറ്റ് പൊസിഷനാണ്. പിന്നെ ആ ഒരു എന്താ പറയുക, കമ്പനി ഒരു സൈഡിൽ മെൻഷൻ ചെയ്തേക്കുന്ന പോലെ തന്നെ ഒരു ഫ്ലാറ്റ് ബാർ റോഡ് ബൈക്കാണ്. അപ്പോൾ ആ റോഡ് ബൈക്കിൻ്റെ ഒരു പെർഫോമൻസ് ഏകദേശം നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് നല്ല റോളിംഗ് ആണ്. തേർട്ടി ഫൈവ് സി ആണ് ടയർ കിടക്കുന്നത്. വണ്ടി നല്ല സൂപ്പർ ഫാസ്റ്റ് ആട്ടോ. പിന്നെ ഒരു ഗിയർ ഷിഫ്റ്റിംഗ് എനിക്ക് അത്ര ഒരു ക്രിസ്പി ആയിട്ട് തോന്നിയില്ല. ചെറിയൊരു ട്യൂണിങ് ചെറിയ രീതിയിൽ കറക്റ്റ് അല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ആ ഡിലേ ഫീൽ ചെയ്യുന്നുണ്ട്. ബ്രേക്കിംഗ് സൈഡൊക്കെ നല്ല പക്കയാട്ടോ. അത് പിന്നെ ഷിമാനോടെ ഹൈഡ്രോളിക് ബ്രേക്ക് അല്ലേ. സിറ്റിയിലൊക്കെ അടിപൊളിയാട്ടോ. നമുക്ക് നല്ല രീതിയിൽ ഇത് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പ്രത്യേകിച്ച് ആ ഒരു വണ്ടി ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ട്രാഫിക് കണ്ടീഷനിലൊക്കെ നല്ല രീതിയിൽ അങ്ങ് മൂവായി പൊക്കോളും. നമുക്കെടുത്ത് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്, മനസ്സിലായില്ല. പിന്നെ ജസ്റ്റ് ഒരു കമ്മ്യൂട്ടറായിട്ടൊന്നും മാത്രമൊന്നും കാണുമൊന്നും വേണ്ട, ലോങ് റൈഡ്സിനൊക്കെ ആയിട്ട് കൊണ്ടുപോകാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആ ഒരു മൗണ്ട്, ഒരുപാട് മൗണ്ട്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഈ സൈക്കിളിൽ കൊടുത്തിട്ടുണ്ട്. അക്സറീസൊക്കെ ആയിട്ട് ഇത് ഈ ഒരു ബെല്ല് ഇതിൻ്റെ കൂടെ തന്നെ സ്റ്റോക്കായിട്ട് വരുന്ന കേട്ടോ. പിന്നെ വേറെ സൈഡ് സ്റ്റാൻഡ് വരുന്നില്ല, ഞാൻ പറയാൻ മറന്നുപോയി. സൈഡ് സ്റ്റാൻഡ് വെക്കാനുള്ള ഒരു മൗണ്ടും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നില്ല കേട്ടോ. ബാക്കി പെഡൽ കാര്യങ്ങളെല്ലാം സ്റ്റോക്കായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നമ്മളവർ സ്പെൻഡ് ചെയ്യണ ക്യാഷിനുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓൾമോസ്റ്റ് ആ ഒരു ഗ്രൂപ്പ് സെറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷിമാനോ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നാൽപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ അല്ലെങ്കിൽ നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് ഷിമാനോ എക്വിപ്ഡ് ആണ് വണ്ടി. ലൈറ്റ് വെയിറ്റ് ആണ്, കാണാൻ സ്റ്റൈലിഷ് ആണ്. എന്തുകൊണ്ടും നല്ലൊരു എന്താ പറയുക ലക്ഷണമൊത്ത ഒരു ഹൈബ്രിഡ് ആണെന്ന് തന്നെ പറയേണ്ടി വരും. നമ്മളിപ്പോൾ ഒരു നാൽപ്പത്തി മൂവായിരം നാൽപ്പതിനായിരം രൂപ കൊടുക്കുമ്പോൾ അതിന് അത്യാവശ്യം വർത്തായ കാര്യങ്ങളൊക്കെ കിട്ടണമല്ലോ. അതൊരു പ്രീമിയം ബ്രാൻഡിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അത് അത് നല്ലൊരു കാര്യമാണ്. ഹൈലൈറ്റായിട്ട് നമുക്ക് ഈ ഒരു സൈക്കിളിന് പറയാനുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. ഇവരുടെ ആ ഒരു ഡീലറിൻ്റെ നമ്പറൊക്കെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കിടിലൻ ബൈക്കൊക്കെ നമ്മൾ റിവ്യൂ ചെയ്യാനൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരു വർഷം മാക്സിമം നല്ല ബൈക്കൊക്കെ പുതിയ മോഡൽസൊക്കെ ലോഞ്ച് ചെയ്യുമായിരിക്കും ട്വൻറ്റി ട്വൻറ്റി ഫോറിലൊക്കെ. അപ്പോൾ അതൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ബൈക്സൊക്കെ കിട്ടുവാണെന്നുള്ള റിവ്യൂവിലൊക്കെ ഉൾപ്പെടുത്തണം. അതൊക്കെയാണ് ഈ ഒരു വർഷത്തെ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. പിന്നെ കുറേ റൈഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളോടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.